ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബേക്കിംഗ് സോഡയും ഈസ്റ്റൊന്നും ചേർക്കാതെ തയ്യാറാക്കിയ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് പഴയ കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന പോലുള്ള രീതിയിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരി ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകണം. ഒരു 3-4 തവണ ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഇത് കുതിർക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുത്താൽ മതിയാകും. 2 കപ്പ് അരിയാണല്ലോ എടുത്തത്, അരക്കപ്പ് മതിയാകും. അപ്പം ഇതെല്ലാം ചേർത്തതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാവെള്ളം ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇതൊരു 4-5 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതൊന്ന് കുതിരാനായിട്ട് വെക്കുക. അപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആണ് ഇരിക്കുന്നത്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളത് ഇട്ടതിന് ശേഷം വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാ വെള്ളം യൂസ് ചെയ്യാവുന്നതാണ്. പുളിപ്പിച്ച തേങ്ങാവെള്ളമോ അല്ലാത്ത തേങ്ങാവെള്ളമോ ചേർക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പത്തിന് അരയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിലും അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു സമയം തന്നെയാണ് ഇതിൽ ഉപ്പും കൂടി ചേർത്ത് വെക്കുന്നത്. അപ്പോൾ ഉഴുന്ന് മാത്രമാണല്ലോ നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും ഫെർമെൻറ്റ് ആവാനായിട്ട്. ഇതൊരു 8 മണിക്കൂർ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും, അതായത് ചൂട് ഇപ്പം നാട്ടിൽ മഴയൊക്കെയാണ്, മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതല്ല നല്ല ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്കൂറൊക്കെ മതിയാകും. അപ്പം ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും ഇതിൻ്റെ ആ ഒരു ഫെർമെൻറ്റേഷൻ. ചൂടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടും. അപ്പം ഞാനിവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് ഒരു 8 മണിക്കൂർ ആണ് എടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി അധികം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തലേ ദിവസമേ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ഡയറക്റ്റായിട്ട് നമുക്കത് കോരി ഒഴിച്ച് ചുടാവുന്നതാണ്. കാരണം അധികം നേരം നമ്മൾ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല, അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോകും. അതുകൊണ്ട് കൂടിയാണ് തലേ ദിവസം തന്നെ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഉഴുന്ന് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ചില ക്ലൈമറ്റിൻ്റെ പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ അത് നന്നായിട്ട് പുളിച്ച് വരണമെന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം സോഡ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അപ്പത്തിൻ്റെ മാവ് ഒന്ന് ഫെർമെൻ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും കാലാവസ്ഥ ആശ്രയിച്ചിരിക്കും. കാരണം നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫെർമെൻ്റായിട്ട് കിട്ടും. ചൂടില്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ ബബിൾസൊക്കെ ഒന്ന് വരുമ്പോൾ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ ഈസ്റ്റ് ഒക്കെ ഇടുന്നതിൻ്റെ അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ മുമ്പ് ഒന്ന് രണ്ട് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്നിൽ ഇതുപോലെ ഉഴുന്ന് ചേർക്കുന്നതിൽ ഞാൻ ആദ്യമേ പുളിപ്പിച്ച തേങ്ങാവെള്ളം കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. കാരണം കുറച്ചുകൂടി നല്ലതായിട്ട് ഇതിനെ ഫെർമെൻ്റായിട്ട് കിട്ടാനായിട്ട് കുറച്ചുകൂടി ഈസിയാണത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ ലാസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.